കോൺഗ്രസിനെ വെട്ടിലാക്കി അൻവറിന്റെ സ്ഥാനാർത്ഥി ശുപാർശ. അൻവറിനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിൽ കോൺഗ്രസ്. ഷൗക്കത്തിനെ വെട്ടാനും കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാനുമാണ് അൻവർ സ്ഥാനാർത്ഥിയെ ശുപാർശ ചെയ്തത്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ അതൃപ്തി പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അൻവറിന്റെ പിന്തുണ NILAMBUR ഇൽ സ്വാധീന ശക്തിയാകുമെന്നതിനാൽ തന്നെ അൻവറിനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്.
രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച അൻവർ സ്വയം ഒരു സ്വാധീന ശക്തിയായി അവരോധിക്കുന്നതാണ് പിന്നീട് കണ്ടത്. UDF നേതാക്കളോട് മാപ്പ് പറഞ്ഞും UDFന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചുമുള്ള പത്രസമ്മേളനത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി ആരാകണമെന്നതുകൂടി അൻവർ ശുപാർശ ചെയ്തതോടെയാണ് കോൺഗ്രസിൽ കല്ലുകടി തുടങ്ങിയത്. ഘടകകക്ഷി പോലുമല്ലാത്ത, മുന്നണിയിലില്ലാത്ത ഒരാൾ പാർട്ടിയുടെയും മുന്നണിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുകയാണെന്നാണ് കോൺഗ്രസിലെ പൊതുവെയുള്ള അഭിപ്രായം. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അൻവറിന്റെ ശുപാർശ പലതും കണക്കാക്കിയുള്ളതാണ്. തന്റെ ബദ്ധവൈരി ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നത് തടയുന്നതിനൊപ്പം വന്യജീവി ശല്യത്തിനും വനം നിയമ ഭേദഗതിക്കുമെതിരെ പ്രക്ഷോഭരംഗത്തുള്ള കുടിയേറ്റ ജനതയെ കൂടെ നിർത്തി രാഷ്ട്രീയ ശക്തിയായി മാറുക എന്നതും അൻവർ കണക്കുകൂട്ടുന്നുണ്ട്. ഒപ്പം മലയോര ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഒപ്പം കൂട്ടുക എന്നതും അൻവറിന്റെ രാഷ്ട്രീയ കരുനീക്കമാണ്. അൻവറിന്റെ ഈ നീക്കം UDFന് എളുപ്പം തള്ളിക്കളയാനുമാവില്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അകന്നതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടിക്ക് കാരണമെന്നാണ് കോൺഗ്രസ് പൊതുവിൽ വിലയിരുത്തുന്നത്. പിണറായിയുടെ മൂന്നാം വരവ് തടയണമെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് തിരിച്ചുപിടിക്കണമെന്നിരിക്കെ അൻവറിന്റെ ആവശ്യം UDF എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് കണ്ടറിയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് NILAMBUR ഇലെ സ്ഥാനാർത്ഥിയെ പാർട്ടി തീരുമാനിക്കുമെന്ന K മുരളീധരന്റെ വാക്കും അൻവറിനോട് വെറുപ്പുമില്ല മതിപ്പുമില്ല എന്ന സുധാകരന്റെ വാക്കും ഇതോടൊപ്പം ചേർത്തു വായിക്കേണ്ടി വരുന്നത്. അൻവറിന്റെ സ്ഥാനാർത്ഥി ശുപാർശ സുധാകരൻ തള്ളിപ്പറയാത്തതുകൂടി ഇതോടൊപ്പം കാണണം. News desk, Kerala vision.